ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. ഇത് രാവിലെ ഒരു 6 മണിക്കൊക്കെ ഉള്ള കാഴ്ചയാണ് കേട്ടോ. വെളിച്ചമൊക്കെ വന്ന് തുടങ്ങണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ രാവിലത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ചായക്ക് ചപ്പാത്തിയും ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കണതാണ്. ചെറുപയർ തേങ്ങയൊന്നും അരയ്ക്കാതെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ചപ്പാത്തിയും കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് ഇതാണ് പരിപാടി. പിന്നെ നമ്മൾ എൻ്റെ വീഡിയോയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യൂസൊക്കെ ഒരുപാട് ഒരുപാട് നല്ല കേട്ടോ. അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. 300-ൻ്റെ അടുത്തായിട്ടും 400-ൻ്റെ അടുത്തൊക്കെ ആയിട്ട് വീഡിയോസ് ഇങ്ങനെ വ്യൂസ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ 200-മലും അങ്ങനെയൊക്കെ നിൽക്കണുണ്ട്. എൻ്റെ ചാനലിൻ്റെ അവസ്ഥ ഇതാണ്. പക്ഷേ നമുക്ക് അത്ര വ്യൂസ് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് ടൈം കുറവാണ് കേട്ടോ. വാച്ച് ടൈമൊക്കെ നമുക്ക് കുറവാണ്. പിന്നെ എനിക്ക് എൻ്റെ യൂട്യൂബിൻ്റെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നോക്കണ ടൈം 5000-ൻ്റെ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത് അബദ്ധം പറ്റിയതായിരുന്നു. അതെനിക്ക് അപ്പോഴൊന്നും അറിയണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് മറ്റതൊക്കെ നോക്കിയ സമയത്തായിരുന്നു എനിക്ക് അബദ്ധം മനസ്സിലായത്. അപ്പോൾ ഞാൻ ആ നോക്കുന്ന ടൈമല്ല നമ്മൾ ശരിക്കും നോക്കാനുള്ള ടൈം കേട്ടോ. അപ്പോൾ പബ്ലിക് വാച്ച് അവേഴ്സ് ഉണ്ടല്ലോ, ആ ഭാഗത്തുള്ളത് വെച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് എൻ്റേത് 1000 സംതിങ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്താണ് എനിക്ക് ഞാൻ ഇത്രയും കാലം ഞാൻ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ആയി 4000 ആയപ്പോഴൊക്കെ 3000 സംതിങ് ടൈം ആയപ്പോഴും അതുപോലെ 4000 ആയപ്പോഴും എന്നിട്ട് 5000 ആയി. അപ്പോഴൊക്കെ നമുക്കിത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ. പിന്നീടാണ് എനിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ആ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷോർട്സിനൊക്കെ കയറുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് വെരിഫിക്കേഷൻ്റെ സമയത്ത് പറ്റില്ല. അതിന് പബ്ലിക് വാച്ച് അവേഴ്സ് തന്നെ വേണമല്ലോ. അപ്പോൾ അതെനിക്ക് വളരെ കുറവാണ് കേട്ടോ. പിന്നെ ഞാൻ ആ സമയമാണ് നമ്മളത് നിറഞ്ഞതിന് ശേഷം ഞാനത് നോക്കൽ തുടങ്ങിയിട്ടോ. അപ്പോഴാണ് എനിക്ക് കറക്റ്റ് മനസ്സിലായത് നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ കൂടി നമ്മൾ വീഡിയോസ് സ്കിപ്പ് ചെയ്തായിരിക്കാം നിങ്ങൾ കാണുന്നത്. അതെല്ലാവരും അങ്ങനെ ആവണമെന്നൊന്നുമില്ല കേട്ടോ.
ഒരുവിധം എല്ലാവരും സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മളെ വീഡിയോസ് കാണുന്നത് എന്ന് എനിക്കിപ്പോൾ ഒരുവിധം മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുന്നതും ചെയ്യാതെ കാണുന്നതും അങ്ങനെയുള്ളതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിൽ പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതൊന്നും നമുക്കിപ്പോൾ നിർബന്ധിച്ച് ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റ് അല്ലാത്തത് കൊണ്ടായിരിക്കാം എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എനിക്കതാണ് പറയാനുള്ളത്. കാരണം ഞാൻ എന്താ പറയുക, അത്രയും ഞാൻ വിചാരിച്ചത് എന്താണ്, എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, കാണുന്നവരൊക്കെ കംപ്ലീറ്റ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കത്രയും ടൈം വരുന്നത് എന്നുള്ളൊരു വിചാരത്തിലാണ് ഞാൻ ഇതുവരെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ആ ഒരു കാര്യം മനസ്സിലായത്, അത് തെറ്റായിരുന്നു എന്നുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിലും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതേ നമ്മളെ എന്താ പറയുക, ചപ്പാത്തിയും ചെറുപയർ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. പിന്നെ ചോറ് ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. പിന്നെ ഇന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2-3 വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കണുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അപ്പൂസ് ഇത് അവിടെ ഇരുന്നുകൊണ്ട് ചായ കൊടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസിന് എന്താണെന്ന് അറിയില്ല, ചൂട് കൂടിയത് കാരണം ഭയങ്കര വയ്യായി കണ്ടിട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, തൊണ്ടയ്ക്കൊന്നും വലിയ സുഖം തോന്നണില്ല. നമുക്ക് എന്താ പറയുക, നീരിറക്കം പിടിച്ചിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഫ്രിഡ്ജിൽ കുറച്ച് തേങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തിട്ടാണ് ഞാൻ വറുക്കണത് സാമ്പാറിലേക്ക് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഒന്നിച്ച് ചിരവി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്ത് വേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീരെ പറ്റണില്ല. നമ്മളുടെ കാര്യം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് പണിയെടുക്കുന്ന ആൾക്കാരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാനിങ്ങനെ ചിന്തിക്കും. വീട്ടിലിരിക്കണവർക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ ഒരു അവസ്ഥ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീട്ടിലിരിക്കുമ്പോഴാണ് ചൂട് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. പുറത്തു കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇത്ര ഒരു ആവിക്കലും പുകയലൊന്നുമില്ല, കുറച്ച് കാറ്റൊക്കെ കിട്ടുന്നുള്ളൊരു എനിക്ക് അങ്ങനെയൊക്കെ തോന്നണത്. പിന്നെ എന്തായാലും നമുക്ക് പുറത്തേക്കൊന്നും നോക്കാൻ പോലും പറ്റാത്തത്ര വെയിലാണല്ലോ അല്ലേ. അപ്പോൾ ആ വെയിലിനുള്ളൊരു ട്രിക്കും കൂടെ ഞാൻ ഇന്നിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ തേങ്ങയൊക്കെ വറുത്തത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ചട്ടിയിലാണ് തേങ്ങ വറുത്തെടുക്കണത്. അതുപോലെ അതിലേക്ക് 2-3 വെളുത്തുള്ളി അതുപോലെ ചുവന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് നമുക്ക് അധികം കഷ്ണങ്ങളൊന്നും ഇന്ന് സാമ്പാറിലേക്ക് വേണ്ടിയിട്ട് ചേർക്കാൻ ഇല്ല. 2-3 വെണ്ടയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ, അത് ചെറുതാണ്. അതുപോലെ 2 ചെറിയ ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയും കുറച്ച് പുളിയും ചേർത്ത് കൊടുത്തു. അത്ര മാത്രമേ നമ്മളെ കഷ്ണങ്ങളായിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പത്തേക്ക്.
അപ്പോഴേക്ക് നമ്മളെ ചോറൊക്കെ വിസിലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസം നമ്മൾ എടുത്ത് വയ്ക്കാറില്ല. അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാടൊന്നും നമ്മൾ എടുത്ത് വെക്കണില്ല. ഇതൊന്ന് എന്താ പറയുക, ഇന്നും കൂടി ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുത്തിട്ട് ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കിയെടുക്കണത്. എനിക്ക് രക്തക്കുറവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അപ്പൂസിനും രക്തക്കുറവുണ്ട്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ സാധനമൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അപ്പൂസിന് കാരക്ക കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കാരക്ക അപ്പൂസ് കഴിക്കണമില്ല. അപ്പോൾ ബീട്രൂട്ട് ഉണ്ടാക്കിയിട്ടും കഴിക്കണില്ല. അപ്പോൾ ഏതായാലും ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പൂസ് ബീട്രൂട്ടിൻ്റെ ഉപ്പേരി കഴിച്ച് കാണാനുണ്ട്. അത് എന്താണെന്ന് അറിയില്ല. ഇനി നമ്മളിപ്പോൾ ഇന്ന് കഴിച്ചല്ലോ എന്ന് വിചാരിച്ച് നാളെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാളെ കഴിക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ ഞാൻ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഒറ്റ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അവന് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബീട്രൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും നമ്മളധികം വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കണില്ല കേട്ടോ. കുറേ നേരം അങ്ങനെ ഒന്ന് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് വാടി ഇങ്ങനെ നന്നായിട്ട് വാടി വരും. പിന്നെ അതിലേക്ക് ഞാൻ കുറേ ആയതിന് ശേഷം അതിലേക്ക് കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. അത്ര മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ. പിന്നെ ഇത് എന്താ പറയുക, ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണുണ്ടല്ലോ. അപ്പോൾ അവിടെ ഗ്രേറ്റ് ചെയ്യണ മാതിരത്തെ ആ സാധനമൊന്നും ഇവിടെ ഇരിക്കണില്ല കേട്ടോ. ചോപ്പർ മാതിരത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞാനുള്ളത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് നമ്മൾ കറിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ ആയ സമയത്ത് ആ ഗ്യാസിൻ്റെ സ്റ്റവിലേക്ക് തന്നെ നമ്മൾ ഈ കുക്കറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ആ തേങ്ങ നമ്മൾ വറുത്തെടുത്ത തേങ്ങ മുഴുവനും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് മാത്രം എടുത്ത് അരച്ചെടുത്തു. ബാക്കി നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത്ര കറീൻ്റെ ആവശ്യം നമുക്കില്ല. കഷ്ണം കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എരിവൊക്കെ നോക്കിയിട്ടാണ് സാമ്പാർ പൊടി ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളത്. നമ്മൾ അഡീഷണലായിട്ട് മുളക് പൊടി ഇതിൽ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണോണ്ട് മുളക് പൊടി ചേർക്കാറില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മാത്രമേ നമുക്ക് ഇന്ന് കറി കുറച്ച് ഉണ്ടാക്കിയെടുക്കണുള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മൾ കറി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഉപ്പേരിയൊക്കെ ഒന്നിങ്ങനെ ഇത് കണ്ടില്ലേ, എന്താ പറയുക, അധികം വേവിക്കാതെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തിട്ടൊന്നുമില്ല. പിന്നെ അത് കറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പൂസിനും മനുവിനും കുറച്ച് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൂസിന് എന്താ ഞാൻ പറഞ്ഞില്ലേ, ചൂട് കാരണമാണ് തോന്നുന്നത് പനിക്കാനുള്ളൊരു തയ്യാറെടുപ്പ് അങ്ങനെയൊക്കെ എനിക്ക് തോന്നണത്. ഇനിയിപ്പോൾ പനിക്കോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ആൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓണാക്കി.
അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയ്യായികയൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ അടുക്കളയത്തെ പണിയൊക്കെ കഴിച്ചതിന് ശേഷം വേഗം ഒന്ന് പാത്രങ്ങളും കഴുകി വെക്കലും അവിടെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏ? ഉം? എന്താ? ആ.
എന്നിട്ട് പിന്നെ നമ്മളെ പരിപാടി, നമ്മളെ മെയിനായിട്ടുള്ള പരിപാടിയാണ് ഇനി നടക്കാൻ പോണത് കേട്ടോ.
അപ്പോൾ നമുക്കിത് ഹാളിൽ ഇരിക്കാൻ പറ്റണില്ല, അത്രയ്ക്ക് നല്ല ചൂടാണ്. അകത്തിരുന്നിട്ട് ഫാനൊക്കെ ഓൺ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചൂടുള്ള കാറ്റാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഓടിൻ്റെ മുകളിലേക്കൊക്കെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആശ്വാസം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണ പണിയാണ് കേട്ടത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ടൊരു 5-6 കപ്പ് വെള്ളം ഇങ്ങനെ ഒഴിച്ച് പോവും. പിന്നെ ഒരു അരമണിക്കൂർ വരുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 5-6 കപ്പ് വെള്ളം ഒഴിക്കും. അങ്ങനെയാണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കപ്പിലിങ്ങനെ ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആണെങ്കിലോ നല്ല മണ്ണിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിത് വെള്ളം ഒഴിക്കണ സമയത്ത് അരമണിക്കൂറാകുമ്പോഴേക്ക് ഇതൊക്കെ അതേപോലെ തിരിച്ചും ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ചൂട് കുറയ്ക്കാനുള്ള ഇന്നത്തെ പണികൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ you.